നമസ്കാരം. റോഡരികിൽ വഴി പറഞ്ഞു കൊടുത്തിരുന്ന ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച ശേഷം കടന്നുകളഞ്ഞ കേസിൽ പ്രതി അറസ്റ്റിലായി. കൊടുമൺ ഇടത്തിട്ട സ്വദേശിയായ മണ്ണിൽ വടക്കേതിൽ വീട്ടിൽ മിഥുൻ MS ആണ് അറസ്റ്റിലായത്. ജനുവരി മാസം 9-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ചന്ദനപ്പള്ളി ഭാഗത്ത് നിന്ന് വന്ന കാർ യാത്രികന് കൊടുമൺ ഭാഗത്തേക്ക് പോകാനുള്ള വഴി പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇടത്തിട്ട എന്ന സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് കാറിന്റെ പിന്നാലെ ഇന്നോവ കാറിലെത്തിയ പ്രതി റോഡിൽ നിന്നാണോടോ കാര്യം പറയുന്നത് എന്ന് ആക്രോശിച്ച് ചീത്ത വിളിച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. തുടർന്ന് കൈകൊണ്ട് മുഖത്തടിച്ചു. അടികൊണ്ട യുവാവ് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിലേക്ക് മറിഞ്ഞു വീണു. വീണ് കിടന്ന യുവാവിന്റെ നെഞ്ചിലും വയറ്റത്തും ചവിട്ടുകയും കയ്യിലിരുന്ന ചാവി കൊണ്ട് കഴുത്തിന് കുത്തുകയും ചെയ്തിരുന്നു. പരിക്കിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ 4 ദിവസത്തോളം ചികിത്സയിൽ കഴിയേണ്ടി വന്നു. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയി. തുടർച്ചയായ അന്വേഷണത്തിൽ പ്രതി പാലക്കാട് ഉള്ളതായി മനസ്സിലാക്കിയ പോലീസ് പ്രതിയെയും പ്രതി സഞ്ചരിച്ച ഇന്നോവ കാറും ഒറ്റപ്പാലം മണിശ്ശേരി എന്ന സ്ഥലത്ത് നിന്നും കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു. കൊടുമൺ പോലീസ് സബ് ഇൻസ്പെക്ടർ അനൂപ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.